ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്ന് ഇത്തിരി സ്പെഷ്യൽ ഡേ. പൊന്നുക്കുട്ടൻ്റെ സ്കൂളിൽ അവർക്ക് പ്രവേശനോത്സവമാണ്. അങ്ങനെ എൻ്റെ പൊന്നുവും വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോവാണ്. അതിനെ ഒരുങ്ങാനായിട്ടൊക്കെ റെഡിയാക്കി എല്ലാവരും വെക്കുമായിരുന്നു കേട്ടോ. പുതിയ ബാഗൊക്കെ ആയിട്ട് പോകാനായിട്ട് ആൾ രാവിലെ തന്നെ റെഡിയായിരുന്നു കേട്ടോ. ഒന്ന് നേരത്തെ കൂടി എഴുന്നേറ്റ് വഴക്കൊന്നുമില്ലാതെ കുളിച്ചൊരുങ്ങി ഇതാ സുന്ദരിയായിട്ട് ദാ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവൾ ഇറങ്ങാൻ ചെന്ന സമയത്തുണ്ടല്ലോ, അവിടെ ഒരു മണ്ണിലിങ്ങനെ നമ്മൾ എന്തോ വെള്ളം വലിച്ചെടുക്കാനായിട്ട് നമ്മൾ ബട്ടർഫ്ലൈ ഇരിക്കുമല്ലോ, അടുത്തെത്തിയിട്ടും പോകാത്തതുകൊണ്ട് അവളങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ സ്കൂളിലെത്തി. എത്തിയപ്പോൾ തന്നെ കാത്തൂൻ്റെ പാട്ട്, പൊന്നുക്കുട്ടന് ഇഷ്ടമുള്ള ആര് പറഞ്ഞു മ്യാവൂ, ആ പാട്ടൊക്കെ കേട്ടപ്പോൾ ആൾ വീണ്ടും ഹാപ്പിയായി കേട്ടോ. പിന്നെ ടീച്ചർ ഒരു സ്വർണ്ണ കളറിലൊരു കിരീടം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെണ്ട കൊട്ടുന്നുണ്ട് കേട്ടോ, അത് നോക്കി നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് കുറേ കാഴ്ചകളൊക്കെ കണ്ട് ബലൂണും ബഹളവും അതൊക്കെ അങ്ങനെ കണ്ട് നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. അവിടെ കൊച്ചു കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് പൊന്നു. ഇടയ്ക്ക് അവൾ പോയി, അതിനിടയിൽ അച്ഛൻ്റെ കൂടെ പോയി അവിടെ സോൻ പപ്പടി അതും ഒരു മിഠായിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കഴിച്ചോ? അതില്ല, കഴിച്ചുമില്ല കേട്ടോ. കാണുമ്പോൾ ഉള്ളൊരു ഇഷ്ടത്തിനാണ് എല്ലാം വാങ്ങിക്കൂട്ടുന്നത് കണ്ടോ. സോനപ്പപ്പടിയും എല്ലാം വാങ്ങിയിട്ടുണ്ട്. വീട് പോലെയുള്ള ഒരു മിഠായി, അതിൻ്റെ ഉള്ളിൽ ജെംസ് മിഠായി പോലെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും നമ്മൾ പായസമൊക്കെ കുടിച്ചു. അത് പൊന്നു കുടിച്ചു. പായസം പിന്നെ കുഞ്ഞിക്ക് വലിയ ഇഷ്ടമാണ്. ഞാനിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. സേമിയ പായസമായിരുന്നു, അത് അവൾക്ക് ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ ഇതാ ക്ലാസ്സിലെത്തി. ഇതാണ് കേട്ടോ പൊന്നിൻ്റെ ക്ലാസ്. കഴിഞ്ഞ വർഷം പ്രീ KG ആയിട്ടാണ് ഇരുത്തിയത്, LKG A എന്ന് പറയും. അപ്പോൾ ഇപ്രാവശ്യം അപ്പുറത്തെ ക്ലാസ്സാണ്. ഇവിടെ തന്നെ ഇരിക്കണമെന്നൊക്കെ ആൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങ് അപ്പുറത്ത് ക്ലാസ്സിൽ പോകണ്ട, ഇവിടെ തന്നെ ഇരുന്നോളാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കരഞ്ഞൊന്നുമില്ല. അങ്ങനെ ഇരുന്ന് കുറേ നേരം ബലൂണൊക്കെ തട്ടി കളിച്ചുകൊണ്ടൊക്കെ ഓടി ഓടി നടന്നു കേട്ടോ ക്ലാസ് റൂമിൽ. ആ ഉച്ചയ്ക്ക് നമുക്ക് എല്ലാവർക്കും ഉള്ള ഊണൊക്കെ സെറ്റ് ചെയ്തിട്ടിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ പൊന്നിന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ബോക്സ്, വാട്ടർ ബോട്ടിൽ, അങ്ങനെ പെൻസില്, പിന്നെ നമ്മുടെ ബ്രൗൺ പേപ്പറൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങാനായിട്ട് കയറിയതാണ്. പിന്നെ ഒരു മാലയൊക്കെ വാങ്ങി കേട്ടോ കുഞ്ഞിന്. അതെല്ലാം ഞാനൊന്ന് വീഡിയോയിലാക്കി എടുത്തതാണ് കേട്ടോ. ഒരു രസം. പൊന്നു ആണെങ്കിൽ എടുക്കുന്ന എടുക്കുന്ന മാല വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ടെന്ന് പറഞ്ഞ് എല്ലാ മാലകളും ആ ചേട്ടനെ കൊണ്ട് എടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അവസാനം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെ ഒരെണ്ണം എടുത്ത് വെച്ചു കേട്ടോ. എല്ലാം പൊട്ടിച്ച് കളയും കേട്ടോ. അതുകൊണ്ട് ടങ്കീസിൻ്റെ ടൈപ്പാണ് വാങ്ങിക്കുന്നതെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വിട്ട് വലിച്ച് പറിച്ചാണെങ്കിലും പൊട്ടിക്കും. നല്ല വളകളൊക്കെ ഉണ്ട് കേട്ടോ. ക്യൂട്ടസ്, ലിപ്സ്റ്റിക്ക് എല്ലാം ഉണ്ട്. ഞാൻ ഒരു ക്യൂട്ടസ് ഐലൈനറും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. പൊട്ടും അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു പോന്നു. പോകാൻ ഇറങ്ങിയപ്പോൾ പൊന്നു അതാ ടോമി ക്യാറ്റിനെ നോക്കി അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് സ്കൂളിൻ്റെ പുറത്തുള്ള മതിലിലുള്ള പടമാണ്, അത് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴാണൊരു സംഭവം. നമ്മൾ അടച്ചു പൂട്ടിയിട്ടിരുന്ന വീടുണ്ടല്ലോ, ഗേറ്റ് ഉണ്ടല്ലോ, അത് തുറന്നിട്ടിരുന്നു കേട്ടോ. ആരോ തുറന്നിട്ടിട്ട് പിന്നെ അത് പോരാത്തതിന്റെ രണ്ട് കുറച്ച് ചെടികളൊക്കെ നശിപ്പിച്ചിരുന്നു. എന്റെ 10 മണി നട്ടിരുന്ന പോട്ടൊക്കെ മറിച്ച് വാരിയിട്ടു. അത് പോരാഞ്ഞ് നമ്മുടെ നല്ലൊരു കറ്റാർ വാഴ അതിനെ ചെത്തിപ്പറിച്ചിട്ടിരുന്നു കേട്ടോ. ഒരില പോലും ചെത്താത്തതില്ല, എല്ലാത്തിന്റെയും തല വെട്ടി അരിഞ്ഞ് അവിടെ തന്നെ ഇട്ട് ഗേറ്റിന്റെ അവിടെയൊക്കെ ചിന്നിച്ചതറി കിടന്നു കേട്ടോ. എനിക്ക് കണ്ടിട്ട് ഇതാണൊരു സങ്കടമുള്ളൊരു കാഴ്ചയായത് കേട്ടോ ഇന്നത്തെ. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. Bye bye.